കഥ ഗ്രാമജീവിതത്തിന്റെ കഥകൾ അമിത്രജിത്ത്. അമ്പരം ചുംബിച്ചു നിൽക്കുന്ന കെട്ടിടങ്ങൾ ആ മഹാനഗരത്തിന്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. ഒപ്പം വാഹനങ്ങളുടെ ചീറിപ്പാഞ്ഞു പോകുന്ന ശബ്ദഘോഷങ്ങളും അതിന്റെ എല്ലാവിധ അസ്വസ്ഥതകൾക്കും ഇടയിലിരുന്ന് 6 വയസ്സുകാരിയായ മകൾക്ക് അമ്മ ശാന്തസുന്ദരമായ ഗ്രാമജീവിതത്തിന്റെ കഥകൾ ഗൃഹാതുരതയോടെ പറഞ്ഞുകൊടുത്തു. ജനിച്ചു വളർന്ന നഗരവും അതിന്റെ തിക്കും തിരക്കും ഇഷ്ടപ്പെടുന്ന മകൾ. തേർഡ് സ്റ്റാൻഡേർഡുകാരിയാണെങ്കിലും ഹൈടെക് യുഗത്തിന്റെ ജ്ഞാനവീതിയിൽ സ്വയം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവൾ. അവളോട് മലയാളത്തിൽ സംസാരിക്കുകയും മലയാള നാടിന്റെ മഹത്വം വർണ്ണിക്കുകയും ചെയ്യുമ്പോൾ താൽപര്യത്തോടെയും അതിശയത്തോടെയും കേട്ടിരിക്കാൻ അവൾക്കിഷ്ടമാണ്. ആ ഇഷ്ടം കാണുന്നതാകട്ടെ അമ്മക്ക് അളവറ്റ ആനന്ദവും. ഓരോന്ന് കേൾക്കുമ്പോഴും നൂറ് നൂറ് സംശയങ്ങൾ അവൾക്കുണ്ടാകും. അന്നത്തെ വിവരണം രസകരമായിരുന്നു. അതാകട്ടെ നാട്ടിൻ പുറത്തെ വീടിന്റെ ചുറ്റിലും കാണുന്ന കുഴിയാനയെക്കുറിച്ചായിരുന്നു. കൂട്ടുകാരോടൊത്ത് കളിക്കുമ്പോൾ കുഴിയാനകളെ പിടിക്കുന്നതും കൈവെള്ളയിൽ വെച്ചു കളിപ്പിക്കുന്നതുമെല്ലാം കേട്ടിട്ടും പതിവിനു വിപരീതമായി ഒന്നും മിണ്ടാതെ കണ്ണുമിഴിച്ചിരിക്കുന്ന മകളോട് അമ്മ ചോദിച്ചു, എന്തേ ഇന്ന് നിനക്ക് സംശയം ഒന്നുമില്ലേ? അവളുടെ ആകാംക്ഷയും സംശയവും അത്ഭുതവും അമ്പരപ്പുമെല്ലാം ഒരു ചോദ്യത്തിൽ ഒതുങ്ങി. ഇത്രയും വലിയ എലിഫന്റ് ആരും കാണാതെ കുഴിയിൽ ഒളിച്ചിരുന്നുവെന്നും അതിനെ കയ്യിലെടുത്ത് കളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞത് സത്യമാണോ, അതോ അവളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കി പറഞ്ഞതാണോ എന്ന സംശയം അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് കണ്ട് മറുപടി പറയാൻ കഴിയാതെ ചിരിച്ചുമറിയുന്ന അമ്മയെ നോക്കി അവൾ അന്തം വിട്ടുനിന്നു.